ഓം ശാന്തി. നാലു ഭാഗത്തു നിന്നും ബുദ്ധിയെ വേർപെടുത്തി ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഈ ദേഹത്തിൽ ഭ്രുകുടി ആസനത്തിലിരിക്കുന്ന ഞാൻ ഒരു ജ്യോതിബിന്ദു ആത്മാവാണ്. ഞാൻ ആത്മാ ഈ സൃഷ്ടിരൂപി ഡ്രാമയിൽ അനേക ജന്മങ്ങളെടുത്ത് അനേക ദേഹമാകുന്ന വസ്ത്രങ്ങൾ ധാരണ ചെയ്ത് പാർട്ടഭിനയിച്ചു. ഇതെൻ്റെ അന്തിമ ജന്മമാണ്. എൺപത്തിനാല് ജന്മങ്ങളുടെ കളി ഇപ്പോൾ പൂർണ്ണമായി. ഇപ്പോൾ ബാബ എന്നെ കൂടെ കൊണ്ടുപോകാൻ വന്നിരിക്കയാണ്. എനിക്ക് ബാബയുടെ കൂടെ വീട്ടിലേക്ക് പോകണം. സ്വയം ബാബ വന്നിരിക്കുന്നു എന്നെ കൂടെ കൊണ്ടുപോകാൻ. അതുകൊണ്ട് ഈ പഴയ ലോകത്തോട് എനിക്ക് ഒരു ബന്ധവുമില്ല. ഇപ്പോൾ സർവതും മറന്ന് ബുദ്ധിയിൽ കേവലം ഒരു ബാബയുടെ ഓർമ്മ മാത്രമാണുള്ളത്. ഒരു ബാബയോട് സത്യമായ പ്രീതിയുണ്ട്. ബാബയുടെ പ്രീതിയിൽ ഞാൻ ആത്മാവ് ലവ്ലീനമാകുന്നു. ഒരു ബാബയുമായി സത്യമായ പ്രീതി വച്ച് പഴയ ലോകത്തോടും പഴയ ശരീരത്തോടുമുള്ള സ്നേഹം സമാപ്തമാക്കുന്നു. ഈ പഴയ ലോകത്തിൽ നിന്നും ജീവിച്ചിരിക്കെ മരിക്കുന്നു. ആരോടും ശരീരത്തോടും പഴയ ലോകത്തോടും ഒരു സ്നേഹവുമില്ല.
എനിക്ക് കേവലം ഒരു ബാബയോട് മാത്രമാണ് പ്രീതിയുള്ളത്. സജനി ആത്മാവിൻ്റെ പ്രീതി ഒരു സാജനോടാണ്. പ്രീതബുദ്ധിയായി ഞാൻ എൻ്റെ ബുദ്ധിയോഗം ഒരു സർവശക്തിവാൻ ബാബയോട് ചേർക്കുന്നു. സർവശക്തിവാൻ shiva baba യുടെ മുഴുവൻ ശക്തിയും ഇപ്പോൾ എന്നിൽ വന്നിരിക്കയാണ്. ഞാൻ ശിവശക്തിയാണ്. സർവരിൽ നിന്നും പ്രീതി വേർപെടുത്തി ഒരു ബാബയോട് പ്രീതി വെച്ച് ഞാൻ നഷ്ടോമോഹ സ്മൃതി സ്വരൂപമാകുന്നു. പഴയ ലോകത്തോടുള്ള മോഹം നഷ്ടമായി. ഈ പഴയ ലോകം അവസാനിക്കാൻ പോകുകയാണ്. എൻ്റെ പ്രീതി പുതിയ ലോകമുണ്ടാക്കുന്ന ബാബയോടാണ്, ലോകത്തോടാണ്. ഇപ്പോൾ മനസ്സിൽ ഒരേ ഒരു ധ്വനിയാണ്, വീട്ടിലേക്ക് പോകണം, പിന്നീട് പുതിയ ലോകം സ്വർഗത്തിലേക്ക് വരണം. ഞാൻ അശരീരിയായി മാറി ബാബയെ ഓർമ്മിക്കുന്നു. ദേഹത്തെയും ലോകത്തെയും മറക്കുന്നു. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബ എന്താണോ എങ്ങനെയാണോ അതേ രൂപത്തിൽ മൂന്നാം നേത്രത്തിലൂടെ ഞാൻ ബാബയെ കാണുന്നു. പൂർണ്ണമായും യോഗയുക്തരായിരിക്കുമ്പോൾ മൂന്നാം നേത്രം പ്രവർത്തിക്കുന്നു. ഞാൻ ബാബയോട് സത്യമായ പ്രീതി വയ്ക്കുന്നു. ആത്മാവ് ശരീരത്തിൽ നിന്ന് വിടുമ്പോൾ ലോകവുമായുള്ള മുഴുവൻ ബന്ധവും അവസാനിക്കും.
ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി അശരീരിയായ ബാബയെ ഓർമ്മിക്കുന്നു. ജ്ഞാനസാഗരനായ ബാബ ബ്രഹ്മാവിൻ്റെ ശരീരത്തിലൂടെ വിശ്വത്തിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും മനസ്സിലാക്കിത്തരുന്നു. എനിക്ക് നിരന്തരം ഓർമ്മയുണ്ട്, ബാബ എന്നെ പുതിയ ലോകത്തിലേക്ക് യോഗ്യനായി മാറ്റുകയാണ്. ബാബ ജ്ഞാനസാഗരനാണ്, പുനർജന്മരഹിതനാണ്. ഞാൻ ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രത്തിലൂടെ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബ ഏതാണോ എങ്ങനെയാണോ അതേ രൂപത്തിൽ ഓർമ്മിക്കുന്നു. ഞാൻ യോഗയുക്തനായി ബാബയോട് പ്രീതബുദ്ധി വയ്ക്കുന്നു. ദേഹത്തെ കണ്ടുകൊണ്ടും ബാബയെ തന്നെ ഓർമ്മിക്കുന്നു. മൂന്നാമത്തെ നേത്രം ബാബയെ കാണാനും മനസ്സിലാക്കാനും ഞാൻ പ്രയോജനപ്പെടുത്തുന്നു. ബാബ പറയുകയാണ്, നിരന്തരം ബാബയെ ഓർമ്മിക്കൂ, നഷ്ടമോഹിയാകൂ. ഞാൻ അതിസ്നേഹിയായ ബാബയുടെ മഹിമ തന്നെ പാടിക്കൊണ്ടിരിക്കുന്നു. ബാബ എല്ലാവരെയും ശാന്തിധാമത്തിലേക്കും സുഖധാമത്തിലേക്കും കൊണ്ടുപോകുന്നു. ഞാൻ സദാ ജ്ഞാനത്തിൻ്റെ അതീന്ദ്രിയ സുഖത്തിലിരിക്കുന്നു. മോശമായ ശരീരത്തോട് നഷ്ടോമോഹിയായിരിക്കുന്നു. ബാബയെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം ചക്രത്തെയും ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ ട്രസ്റ്റിയാണെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ബുദ്ധിയിലോർക്കുന്നു, ഈ ലോകം മാറുകയാണ്, ഞാൻ സുഖധാമത്തിലേക്ക് പോകുകയാണ്. ഇപ്പോൾ കേവലം സമ്പൂർണതയുടെ അഥവാ ബ്രഹ്മബാബയ്ക്ക് സമാനം ശ്രേഷ്ഠത്തിലും ശ്രേഷ്ഠമായി മാറുന്നതിൻ്റെ അവസാന മിനുക്കുപണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പരോപകാരിയാകുന്നു. സ്വാർത്ഥഭാവത്തിൽ നിന്നും മുക്തമാകുന്നു. സദാ സ്വയത്തെ നിറവുള്ളതായി അനുഭവം ചെയ്യുന്നു. സദാ പ്രാപ്തി സ്വരൂപത്തിൻ്റെ സ്മൃതിയിലിരിക്കുന്നു. സർവസ്വ ത്യാഗിയാകുന്നതിലൂടെ മാത്രമേ സരളതയുടെയും സഹനശീലതയുടെയും ഗുണം വന്നു ചേരുകയുള്ളൂ. ഓം ശാന്തി.